കീരമ്പാറ പഞ്ചായത്തിലെ ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടത്തിന്റെ വ്യാപക ആക്രമണം. തിങ്കളാഴ്ച പുലർച്ചെയാണ് സംഭവം. ആനക്കൂട്ടം വ്യാപകമായി കൃഷി നശിപ്പിച്ചതായും പരാതി.
കീരമ്പാറ പഞ്ചായത്തിലെ ജനവാസ മേഖലയായ കൂരിക്കുളത്താണ് കാട്ടാനക്കൂട്ടത്തിന്റെ വ്യാപകമായ ആക്രമണമുണ്ടായത്. ഏർത്തടത്തിൽ തോമസ്, ഞവണാങ്കുഴി ജോസ്, ബേബി എന്നിവരുടെ കൃഷിയിടത്തിലാണ് ആനക്കൂട്ടം വ്യാപകമായ നാശം വിതച്ചത്.
എനിക്ക് എൺപത്തിയേഴ് വയസ്സായി. അത് ഇതുവരെ ഇതുവരെ ഒരു ആന വന്നുള്ള ചരിത്രം ഞാൻ കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല. ഇത് മിനിഞ്ഞാന്ന് ഇന്നലെ ഒരു ആനക്കൂട്ടം വന്ന് ഇവിടെയുള്ള വാഴയും ജാതി തെങ്ങ് മുഴുവൻ നശിപ്പിച്ചു. ഇത് കപ്പ കപ്പ പന്നി നശിപ്പിക്കും, വാഴ ആന നശിപ്പിക്കും, തെങ്ങും. ഇനി ഞങ്ങൾ എന്താ ചെയ്യണ്ടേ? ഒരു കാര്യം ഇനി പറഞ്ഞു തന്നാൽ ഞങ്ങളങ്ങ് ഒഴിവാക്കി വിടുക. സകലതും വിറ്റ് പെറുക്കിയാണ് ഇവിടെ ഞങ്ങൾ വന്ന് ജീവിക്കണത്. ഇവിടെയും ജീവിക്കാൻ സമ്മതിക്കില്ല. നിങ്ങൾ നിങ്ങളെന്ത് ചെയ്യണം? ഞങ്ങൾക്ക് ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു മാർഗം വേണ്ടേ? എനിക്ക് ഇനി ജോലി എടുത്ത് തിന്നാൻ പറ്റില്ല. നമുക്കാവുന്ന എല്ലാ എല്ലാ ഇതുങ്ങളും ചെയ്താണ് ഇത്രയും ഉണ്ടാക്കിയത്. ഇത് ഇതിനും ഇവിടെയും സമ്മതിക്കില്ല. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? റോഡിലിറങ്ങി തെണ്ടാൻ പറ്റുമോ?
വാഴ, തെങ്ങ്, ജാതി, കപ്പ, വിവിധയിനം ഫലവൃക്ഷങ്ങൾ എന്നിവ ആനകൾ തിന്നും ചവിട്ടിയും നശിപ്പിച്ചു. തട്ടേക്കാട് തുണ്ടം വനത്തിൽ നിന്ന് പതിവായി ആനകൾ ഈ മേഖലയിൽ എത്താറുണ്ട്. എങ്കിലും ഈ കൃഷിയിടത്തിൽ ഇത് ആദ്യത്തെ ആക്രമണമാണ് ഉണ്ടായതെന്ന് ഇവിടുത്തുകാർ പറയുന്നു. ഫെൻസിങ്ങുകൾ തകർത്ത് ആനകൾ എത്തിയതോടെ നാട്ടുകാരും ആശങ്കയിലായി. ഇതിനൊരു ശാശ്വത പരിഹാരം കാണണമെന്ന് പ്രദേശവാസിയായ എ ടി തോമസ് പറഞ്ഞു.
അപ്പം അതിന് ഗവൺമെൻറ് പരിഹാരം പരിഹാരം കാണണം. ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ ഞാനിന്മേൽ തൂണ തൂണ് പോലെ ഇരിക്കണയാണല്ലോ, ഇപ്പം ഒന്നും പറയാൻ പറ്റില്ലല്ലോ. പിന്നെ അവരോട് പറഞ്ഞിട്ടും കാര്യമില്ല. എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടായില്ലെങ്കിൽ ഞങ്ങളെല്ലാം കൂടെ സംഘടിപ്പിച്ച് എന്തെങ്കിലും പരിപാടി ചെയ്യും. അതിന് ഞങ്ങളുടെ മേലെ യാതൊരു കേസും കൂട്ടം ഉണ്ടാക്കരുതെന്ന് ഓർപ്പിച്ചുകൊള്ളുന്നു.
കാട്ടാന ശല്യത്തിന് ശാശ്വത പരിഹാരം ലഭിക്കുവാൻ പ്രദേശത്ത് ട്രെഞ്ച് സ്ഥാപിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. അധികൃതർ ഇക്കാര്യത്തിൽ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് വാർഡ് മെമ്പർ മാമച്ചൻ ജോസഫ് ആവശ്യപ്പെട്ടു.
ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് കൂരികുളം എന്ന് പറഞ്ഞ ഏരിയയിലാണ്. ഇവിടെ ആനശല്യം തുടങ്ങിയിട്ട് നാളുകളായി. പക്ഷേ ഇപ്പോൾ പ്രധാനപ്പെട്ടത് ഇന്നലെ രാത്രി ഏതാണ്ട് മൂന്നോളം ആനകൾ, ആന ഒരു ആനക്കൂട്ടം തന്നെ രാവിലെ ജനങ്ങളിൽ ഒഴുകുന്ന പ്രധാനപ്പെട്ട റോഡിൽ കൂടെ നടന്നിട്ടാണ് ഒരിക്കലും കയറാത്ത നിരവധി ജനങ്ങൾ കാണുവാൻ സാധിക്കും. ചുറ്റുമുറം വീട്ടുകാർ താമസിക്കുന്ന ഏരിയയിലാണ്. അവിടെ കയറി അതേപോലെ ഫെൻസിങ് ഇട്ടിരുന്നതും ഗേറ്റ്, ഇരുമ്പിൻ്റെ ഗേറ്റ് അടക്കം പൊളിച്ചുകൊണ്ട് ആന കയറി ഇവിടെ നിരവധി നൂറുകണക്കിന് വാഴകൾ, തെങ്ങ്, കവുങ്ങ്, ജാതി അടക്കം നിരവധി നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ്. കപ്പ അടക്കമുള്ള നിരവധി കാര്യങ്ങൾ നഷ്ട നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിപ്പോൾ നിരന്തരമായ ശല്യമായിട്ട് മാറിയിരിക്കുകയാണ്. ഇതിപ്പോൾ ഞങ്ങൾ ആരോടാ പറയണേ? ഇപ്പോൾ ഇത് പറഞ്ഞു പറഞ്ഞ് മടുത്തു. സർക്കാർ സംവിധാനത്തിൽ യാതൊരു അനക്കവുമില്ല. ഇവിടെ തൊണ്ണൂറ് ലക്ഷം മുടക്കി ഇവിടെ തട്ടേക്കാട് ഫെൻസിങ് ഇടുന്നുണ്ട്. ആ ഫെൻസിങ് കൊണ്ട് ഒരു പ്രയോജനമില്ല. ഇവിടെ തൊട്ടടുത്തുള്ള ഫെൻസിംഗ് ഒക്കെ ഇന്നലെ ആന പൊളിച്ചു കളഞ്ഞിട്ടാണ് ആനയും കൂടെ കയറിയിരിക്കുന്നത്. അപ്പോൾ ട്രെഞ്ച് താത്തി പരിപൂർണമായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടാക്കണം ഞങ്ങൾ ആവശ്യപ്പെടുകയല്ലാണ്ട് ഇപ്പോൾ ആരോടും ഞങ്ങൾ പറയണം പറഞ്ഞപ്പോൾ ജനങ്ങൾ മടുത്ത് ജനങ്ങളെ ഇവിടുന്ന് സർക്കാർ എനിക്ക് തോന്നുന്നത് ഇതുപോലെ വന്യമൃഗങ്ങളെ ഇറക്കി വിട്ടുകൊണ്ട് ജനങ്ങളെ ഇവിടുന്ന് ഒഴിവാക്കി വിടാനുള്ള സംവിധാനമാണ് എൻ്റെ വിശ്വാസം. ഇത് അല്ലെങ്കിൽ പിന്നെ ഒരു നടപടി സ്വീകരിക്കാത്തതുകൊണ്ടാണ്.
Media sixty, Kothamangalam.